മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ വനിതാ ദിന പരിപാടിയുടെ ഭാഗമായി തൊഴിൽ മേഖലയും സ്ത്രീ ജീവിതങ്ങളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പോക്സോ കോടതിയിലെ public prosecutor advocate Seema S class നയിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ വനിതാ ദിന പരിപാടിയുടെ ഭാഗമായി തൊഴിൽ മേഖലയും സ്ത്രീ ജീവിതങ്ങളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പോക്സോ കോടതിയിലെ public prosecutor advocate Seema S class നയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷനായി. കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർ നീലിമ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ അജിത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ജയശ്രീ ശിവരാമൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ കെ സിനി, ജനപ്രതിനിധികൾ, C D S chairperson Thulasi Bhai, I C D S supervisor Sunitha, C D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒച്ചിഴയുന്നതിനേക്കാൾ വേഗത കുറവാണ് സ്ത്രീ മുന്നേറ്റത്തിന് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണ്? ഈ സ്ത്രീകളുടെ വ- മുഖ്യധാരയിലേക്കുള്ള വളർച്ചയിൽ, അല്ലെങ്കിൽ സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലേക്കുള്ള ആ, പ്രയാണത്തിൽ, അല്ലെങ്കിൽ സാമ്പത്തിക ശാക്തീകരണത്തിന്റെ കാര്യത്തിലൊക്കെ സ്ത്രീകളുടെ വളർച്ച പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ പരിശോധിക്കപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിനകത്ത് പരിശോധിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വേഗത കുറയുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അതിനൊട്ടേറെ ഘടകങ്ങളുണ്ട്. സാർ അധ്യക്ഷ പ്രസംഗത്തിലൂടെ വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ ഉം, നമ്മളെ സംബന്ധിച്ച് ഈ പ്രധാനമായും സ്ത്രീകളുടെ കർത്തവ്യം എന്താണ്? കാലാകാലങ്ങളായി നമ്മൾ കുറേ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് നിലവിലുള്ള വ്യവസ്ഥിതികളോടാണ് ശരിക്കും സ്ത്രീകൾക്ക് പോരാടേണ്ടി വരുന്നത്. സാമൂഹ്യ വ്യവസ്ഥിതികളോട് പോരാടി സമരം ചെയ്താണ് നമ്മൾ ഏറ്റവും മുന്നിലെത്തുന്ന സ്ത്രീകളെ പരിശോധിക്കുമ്പോൾ, പല മേഖലകളിലും മുന്നിലെത്തുന്ന സ്ത്രീകളെ പരിശോധിക്കുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂകൾ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും.
C D net news, Kayamkulam.